So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോകുന്നത് എങ്ങനെയാണ്, എവിക്ഷൻ നടക്കുന്നത്, ആരൊക്കെയാണ് പുറത്തു പോകുന്നത്, എല്ലാ കാര്യങ്ങളും വിവരം വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഈ ആഴ്ച ശനിയാഴ്ചയാണ് രണ്ട് പേർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നത്. അത് മറ്റാരുമല്ല, നോറയും അതുപോലെ തന്നെ ഋഷിയുമാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും ലക്ക് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്ന് തന്നെ പറയാം. ഇവർ കുറച്ച് ഡിസേർവിങ് ആയിട്ടുള്ള കുറച്ച് വ്യക്തികളായിരുന്നു. പക്ഷെ ഇവർക്ക് എന്തെന്ന് പറയാൻ ഒരു ഭാഗ്യമില്ലാണ്ട് പോയി എന്ന് തന്നെ പറയാം. ആ പണപ്പെട്ടി വെച്ച് കുറച്ചു നേരം കഴിഞ്ഞ ഉടനെ സായ് ഓടിച്ചെന്ന് എടുത്ത് അഞ്ച് ലക്ഷം കൊണ്ട് പോയി. അപ്പം നമ്മളെല്ലാവരും കരുതി സായി പുറത്ത് പോയിട്ട് നന്ദനയ്ക്ക് സഹായിക്കും, ഒരു വീട് പണിയാനൊക്കെ സഹായിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ പുറത്തിറങ്ങിയിട്ട് സായി പറഞ്ഞു, ഞാൻ നന്ദനയെ സഹായിക്കും, പക്ഷേ എൻ്റെ ഈ പൈസയും കൊണ്ട് ആയിരിക്കത്തില്ല, വേറെ എന്തെങ്കിലും സോഴ്സ് വഴിയായിരിക്കും എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ആ പ്രതീക്ഷയും തെറ്റി. പിന്നെ അത് സായിയുടെ പൈസ സായിക്ക് എന്ത് വേണേലും ചെയ്യാം. പക്ഷേ ആ ഏറ്റവും ഡിസേർവിങ്, പണത്തിന് അത്ര അത്യാവശ്യമുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല സായി. പക്ഷെ ഏറ്റവും ഡിസേർവിങ് ആയിട്ടുള്ള വ്യക്തികൾ ബിഗ് ബോസ് വീടിനകത്ത് ഉണ്ടായിരുന്നിട്ടും അവർക്ക് എടുക്കാനൊരു അവസരം കിട്ടാതെ പോയത് എനിക്കൊരു കുറച്ച് വിഷമമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഈ ആഴ്ച ശനിയാഴ്ച രണ്ട് പേരാണ് പുറത്താകുന്നത്. അതോടെ ടോപ്പ് ഫൈവ് ആയി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ജൂൺ ആറ്, അപ്പൊ നാളെ ജൂൺ ഏഴ് എട്ട്, ആ എട്ടാം തീയതി നമ്മുടെ ഗബ്രി ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്നതായിരിക്കും. ഗബ്രി ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത് എന്തൊക്കെ നടക്കും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ കുറെ കലാവിരുതുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ടന്റിന്റെ മേൽ കണ്ടന്റ് തന്നെയായിരിക്കും. അപ്പോൾ ഒരുപാട് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടണം. ഇനി എന്തൊക്കെ ബിഗ് ബോസ് വീട്ടിൽ നടക്കാനുണ്ട് അതൊക്കെ വേഗം വേഗം നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ അറിയണം എന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ ഏറ്റവും കൃത്യമായിട്ടുള്ള ന്യൂസ് കറക്റ്റ് ആയിട്ട് അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ കുറച്ച് മഴയുണ്ട് കേട്ടോ, അപ്പോൾ അതാണ് ഈ ഒച്ച. അതുകൊണ്ട് എൻ്റെ വോയിസ് എത്രമാത്രം നിങ്ങൾക്ക് ക്ലിയർ ആയി കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതുപോലെ കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് ഞാൻ ഒരുപാട് കിട്ടുന്ന ന്യൂസ് വേഗം വേഗം പറയുന്നുണ്ടല്ലോ. ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ഇന്ന് എങ്ങനെയാണ് ഈ വിഷയം നടക്കുന്നത്, ആരൊക്കെയാണ് എവിക്റ്റായി പുറത്തു പോകുന്നതെന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവർ രണ്ടുപേരുമാണ് പുറത്തു പോകാൻ പോകുന്നത്. പക്ഷെ ഞാൻ ഈ പറയുന്ന ദിവസം നിങ്ങൾ കണ്ടോ, ഞാൻ ഇന്ന് നിങ്ങൾ ചൊവ്വ ബുധൻ വ്യാഴം വ്യാഴാഴ്ച തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞു ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നത്, ഏത് ദിവസമാണ് പുറത്താവുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. രണ്ടുപേരാണ് പുറത്താവുന്നത്, ശനിയാഴ്ചയാണ് പുറത്താവുന്നത്. ഇതേ കണക്കിന് തന്നെ നടന്നിരിക്കും, നിങ്ങൾ വേണേൽ നോക്കിയോ, ഉറപ്പായിട്ട് ഇങ്ങനെ തന്നെ നടന്നിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് അപ്ഡേറ്റ്സ് വേഗം വേഗം കിട്ടാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.